ഈ മണിക്കൂറിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ കൂടിയായിട്ടുള്ള മസൂദ് അസറിന്റെ ഏറ്റവും അടുത്ത ബന്ധു അജ്ഞാതന്റെ വെടിയേറ്റ് മരണപ്പെട്ടിരിക്കുന്നത്. ഭീകര സംഘടനയുടെ പ്രധാന റിക്രൂട്ടറും മതപണ്ഡിതനുമായിട്ടുള്ള മൗലാന ഖാരി ഐജാസ് ആബിദാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ പെഷവാറിലെ പള്ളിക്ക് സമീപത്ത് പട്ടാപ്പകലായിരുന്നു ഈ ആക്രമണമുണ്ടായത്. ലഷ്കർ ഇ തൈബയെ സംബന്ധിച്ചും ജെയ്ഷെ മുഹമ്മദിനെ സംബന്ധിച്ചും അജ്ഞാതരെ കൊണ്ട് എങ്ങും ഒളിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇയാളുടെ കൂട്ടാളിയായിട്ടുള്ള ഖാരി ഷാഹിദ് ഗുരുതരമായ പരിക്കുകളോടെ ഇപ്പോഴും ചികിത്സയിലാണ്. തീവ്ര ഇസ്ലാമിക സംഘടനകളായിട്ടുള്ള അഹ്ലെ ഇ സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉന്നത അംഗവും ഇന്റർനാഷണൽ ഖത്മി ഇ നബുവത്ത് പ്രസ്ഥാനത്തിന്റെ പ്രവിശ്യ തലവനും കൂടിയാണ് ഖാരി ഐജാസ്. മസൂദ് അസറിന്റെ വലങ്കൈ എന്ന് വേണം പറയേണ്ടത്. ഇയാളുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന മതപഠനശാലകൾ ഭീകര സംഘടനകളുടെ റിക്രൂട്ടിംഗ് കേന്ദ്രങ്ങളായി മാറിയെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. നിരവധി പാകിസ്ഥാനി യുവാക്കൾ ജെയ്ഷെ മുഹമ്മദിലെത്തിയത് ഇയാളുടെ സ്വാധീനത്താലായിരുന്നു. തീവ്ര മതചിന്ത കുത്തിവെക്കാൻ അഹ്ലെ ഇ സുന്നത്ത്, ഖതം ഇ നബുവത്ത് പോലുള്ള ഗ്രൂപ്പുകളെയാണ് മസൂദ് അസർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. യുവാക്കളെ വശീകരിച്ച് അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് മനസ്സിലേക്ക് തിന്മകൾ നിറച്ചുവെച്ച് ആയുധ പരിശീലനം നൽകുന്നതാണ് ഇവരുടെ രീതി. ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം ഇതിനു മുൻപ് തന്നെ ഇത് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുടെ നേതാവ് അബു ഖത്തലും അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ച രാത്രിയായിരുന്നു ഈ സംഭവം. ഇതും പാകിസ്ഥാനെ സംബന്ധിച്ചും ഭീകര സംഘടനകളെ സംബന്ധിച്ചും വലിയ ആവലാതി ഉയർത്തിയതാണ്. ഭീകര സംഘടനയുടെ തന്നെ മുഖ്യ പ്രവർത്തകനായിരുന്ന അബൂ ഖത്തൽ ജമ്മു കാശ്മീരിൽ ഒട്ടനവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതിന് പിന്നിലെ മുഖ്യ സൂത്രധാരൻ കൂടിയാണ്. ഹാഫിസ് സയ്യിദാണ് ലഷ്കർ ഇ തൈബയുടെ ചീഫ് ഓപ്പറേഷണൽ കമാൻഡറായി ഖത്തലിനെ നിയമിച്ചത്. സിയാവുർ റഹ്മാൻ എന്നാണ് അബൂ ഖത്തലിന്റെ യഥാർത്ഥ പേരും. ശനിയാഴ്ച വൈകിട്ട് സുരക്ഷാ ജീവനക്കാർക്കൊപ്പം ജലം പ്രദേശത്ത് യാത്ര ചെയ്യുമ്പോഴായിരുന്നു അജ്ഞാതരുടെ ഈ ആക്രമണമുണ്ടായത്. അക്രമികൾ 15 മുതൽ 20 റൗണ്ട് വരെയാണ് വെടിതുറത്തത്. അബൂ ഖത്തലും ഒരു സുരക്ഷാ ജീവനക്കാരനും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. മറ്റൊരു സുരക്ഷാ ജീവനക്കാരനാകട്ടെ ഗുരുതരമായി പരിക്കും സംഭവിച്ചു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കനത്ത സംരക്ഷണത്തിലായിരുന്നു അബൂ ഖത്തലും. ലഷ്കർ ഇ തൈബ ഭീകരനെയും സാധാരണ വേഷത്തിലുള്ള പാക് സൈനികരെയും സുരക്ഷയ്ക്കായി ഇയാളോടൊപ്പം തന്നെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊന്നും തന്നെ വിലപ്പോയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഝലം പ്രദേശത്തെ ദിനം പഞ്ചാബ് യൂണിവേഴ്സിറ്റിക്ക് സമീപത്തുള്ള സീനത്ത് ഹോട്ടലിന് സമീപത്ത് വെച്ചായിരുന്നു ഈ ആക്രമണം സംഭവിച്ചത്. അബൂ ഖത്തലിന്റെ വാഹനവ്യൂഹം കടന്നു പോകുന്ന സമയത്ത് അജ്ഞാതരായ ചില തോക്കുധാരികൾ വെടിയുതിർത്തുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ അജ്ഞാതരെയും ഇതുവരെയും കണ്ടെത്താനായി അധികൃതർക്ക് സാധിച്ചിട്ടില്ല. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായിട്ടുള്ള ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയും സഹായിയുമായിരുന്നു അബൂ ഖത്തലും. 2023-ലെ രജൌരി ആക്രമണത്തിൽ അബൂ ഖത്തലിന് പങ്കുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി കുറ്റപത്രത്തിൽ പരാമർശിക്കുന്നുണ്ടായിരുന്നു. NIA അന്വേഷണ പ്രകാരം ജമ്മു കാശ്മീരിലെ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള സാധാരണക്കാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ ഇ തൈബ ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതിനും അയക്കുന്നതിനും അബൂ ഖത്തൽ തന്നെയാണ് മിഡിൽമാനായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്.
2023 ഏപ്രിൽ 20-ന് നടന്ന ദുരിയ ഭീകരാക്രമണത്തിലും അബൂ ഖത്തലിന് വ്യക്തമായ പങ്കുണ്ടായിരുന്നു. അന്നത്തെ ആക്രമണത്തിൽ 5 സൈനികരായിരുന്നു കൊല്ലപ്പെട്ടത്. മൃതദേഹങ്ങളെ വികൃതമാക്കുകയും ചെയ്തിരുന്നു. ജമ്മുകാശ്മീരിലെ നിരവധി ഭീകരാക്രമണങ്ങളിൽ അബൂ ഖത്തലിന്റെ പങ്കിനെക്കുറിച്ച് സൈന്യം ഉൾപ്പെടെ ഒട്ടനവധി വിവിധ സുരക്ഷാ ഏജൻസികൾ നിരീക്ഷിച്ചു പോരുകയായിരുന്നു. അതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്ത്യൻ ചാരനെന്നാരോപിച്ച് പാകിസ്ഥാനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുൽഭൂഷൺ യാദവിനെ പിടികൂടാൻ സഹായിച്ച മതപണ്ഡിതനും ഇതിനു മുൻപ് പാകിസ്ഥാനിൽ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ആയിരുന്നു. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ടർബത്ത് നഗരത്തിലെ പള്ളിയിൽ പ്രാർത്ഥന കഴിഞ്ഞിറങ്ങുമ്പോഴായിരുന്നു അജ്ഞാതർ ബൈക്കിലെത്തി വെടിതുർത്തത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മുൻപ് 2 തവണ വധശ്രമങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട മീറിന്റെ ശരീരത്തിൽ നിന്നും ഒന്നിലധികം വെടിയുണ്ടകളാണ് കണ്ടെത്തിയത്. ഇത്തവണ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ല എന്ന് തീരുമാനിച്ചിരുന്നു ഈ അജ്ഞാതർ. ഇന്ത്യൻ നാവികസേനയിൽ നിന്നും വിരമിച്ച ശേഷം ഇറാനിലെ ചാബഹാറിൽ ബിസിനസ് നടത്തി വരികയായിരുന്നു കുൽഭൂഷൺ ജാദവ്. 2016 മാർച്ച് 3-ാം തീയതി ഇറാൻ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപത്ത് നിന്നും അജ്ഞാതർ കുൽഭൂഷൺ ജാദവിനെ തട്ടിക്കൊണ്ടുപോയി. പിന്നീട് ഇവർ പാകിസ്ഥാൻ സൈന്യത്തിന് കൈമാറി. ഇന്ത്യൻ ചാരനെന്നാരോപിച്ചായിരുന്നു ഈ നീക്കം. അത് പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുടെ പ്രധാനപ്പെട്ട പങ്ക്, അതായത് ഈ ഓപ്പറേഷനിൽ പ്രധാന സഹായം ചെയ്തവരിൽ ഒരാളാണ് മതപണ്ഡിതനായിട്ടുള്ള മുഫ്തി ഷാ മിർ. കാലാകാലങ്ങളായി ബലൂച്ച് പ്രവിശ്യയിൽ പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുമായി ചേർന്നായിരുന്നു മുഫ്തി ഷാ മിർ പ്രവർത്തിച്ചിരുന്നത്. മയക്കുമരുന്ന്, ആയുധക്കടത്ത്, മനുഷ്യക്കടത്ത് അങ്ങനെ തുടങ്ങിയ അനവധി കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിരുന്ന മിറിന് ISIക്ക് പുറമെ പാകിസ്ഥാൻ സൈന്യത്തിലും ഏറ്റവും അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. ബലൂച്ച് പോരാളികളെക്കുറിച്ചുള്ള രഹസ്യവിവരങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിന് കൈമാറിയതും അനവധി വ്യാജ ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ നടത്തിയതുമൊക്കെ ഇയാളായിരുന്നു. 2023 മതനിന്ദ ആരോപിച്ച അധ്യാപകനായ അബ്ദുൾ റൌഫിനെ കൊലപ്പെടുത്തിയത് മിറിന്റെ നേതൃത്വത്തിലായിരുന്നു. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ സന്ദർശിച്ച് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്ന തീവ്രവാദികൾക്ക് സഹായം കൊടുക്കുന്നതിനൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാനിലും രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ ഇയാൾ നടത്തിയിരുന്നു. പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയ പ്രദേശങ്ങളിലെ വിമത ഗ്രൂപ്പുകളെക്കുറിച്ചും അവരുടെ സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളെപ്പറ്റി വിവരം ശേഖരിക്കുകയുമായിരുന്നു മുഫ്തി ഷാ മിറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. എന്നാൽ ISIയുമായി മുഫ്തി ഷാ മിർ തെറ്റി എന്നുള്ള വിവരവും പിന്നീട് പുറത്തു വന്നു. ഒരുപക്ഷെ ഇതായിരിക്കും കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുണ്ടാവുക എന്ന റിപ്പോർട്ടും ആദ്യം തന്നെ സ്ഥിരീകരിക്കാതെ പുറത്തു വന്നിരുന്നു. 2016 കുൽഭൂഷൺ ജാദവിനെ പാകിസ്ഥാൻ സൈന്യത്തിന് പിടിച്ചു നൽകാൻ അന്ന് നേതൃത്വം നൽകിയ മുല്ല ഒമർ ഇറാനിയും ഇയാളുടെ 2 ആൺമക്കളും ടർബത്തിൽ 2020 തന്നെ ഒരു നവംബർ മാസത്തിൽ ആക്രമണത്തിലൂടെ കൊല്ലപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.